മഹാനായ അബുൽ ഫറജ് ഇബ്നുൽ ജൗസി തങ്ങൾ പറയുകയാണ്, മക്കയുടെ മണ്ണിൽ അതീവ സുന്ദരിയായൊരു പെണ്ണ് ജീവിച്ചിരുന്നു. വളരെയേറെ സൗന്ദര്യമുള്ള, ആര് കണ്ടാലുമെന്ന് നോക്കിപ്പോകുന്ന അതീവ സുന്ദരിയായൊരു പെണ്ണ് മക്കയുടെ മണ്ണിൽ ജീവിച്ചിരുന്നു. ഒരു ദിവസം തന്റെ ഭർത്താവിന്റെ റൂമിലേക്ക് കടന്നു വരുമ്പോ ഉടുത്തുണങ്ങി വളരെയേറെ സൗന്ദര്യത്തിന്റെ സുന്ദരമായ രൂപത്തിൽ വളരെയേറെ മനോഹരമായ രീതിയിൽ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് തന്റെ ഭർത്താവിന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോ അതാ ആ റൂമിലൊരു കണ്ണാടി കാണുകയാണ്. ആ കണ്ണാടി എടുത്തതിൽ തന്നെ മുഖം നോക്കുകയാ. എന്നിട്ട് തന്റെ ഭർത്താവിനോട് പറയുന്നു, എന്നേക്കായ സൗന്ദര്യവതിയായൊരു പെണ്ണേ മക്കയുടെ മണ്ണിലില്ലല്ലോ, എന്നേക്കാൾ സൗന്ദര്യമുള്ളൊരു പെണ്ണിനെ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. എന്നിട്ടതാ ഭർത്താവിനോട് ചോദിക്കുകയാണ്, എന്റെ ഈ സൗന്ദര്യത്തിൽ വീണുപോകാത്ത, എന്റെ ഈ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി പോകാത്ത ഏതെങ്കിലും ഒരു പുരുഷനെ മക്കയുടെ മണ്ണിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? എന്റെ ഈ സൗന്ദര്യത്തിന്റെ മുന്നിൽ മുട്ടുമടക്കാത്ത ഏതെങ്കിലും ഒരു പുരുഷനെ ഈ മക്കയുടെ മണ്ണിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? അതാ ഭർത്താവ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറയുകയാണ്, നിന്നെ എത്ര വലിയ സൗന്ദര്യമുള്ളവളാണ് നീയെങ്കിലും ഈ മക്കയുടെ മണ്ണിലൊരു ആബിദായ മഹാനായ പണ്ഡിതനായ മനുഷ്യൻ ജീവിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുമ്പിൽ നീ എത്ര വലിയ സൗന്ദര്യമുള്ളവളാണെങ്കിലും ആ മനുഷ്യനെ നിനക്ക് വശീകരിക്കാൻ കഴിയില്ല, ആ മനുഷ്യനെ വശീകരിക്കാൻ നിന്നെ കൊണ്ട് സാധ്യമല്ല. ആരാണെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നത് ആരെന്നറിയുമോ? മഹാനായ ഉബൈദ് ഇബ്നു ഉമൈർ. മഹാനായ ഉബൈദ് ഇബ്നു ഉമൈർ റഹ്മത്തുള്ളാഹി തആല അലൈഹിയാണ്. മഹാനുഭാവനെ വശീകരിക്കാൻ നിനക്ക് കഴിയില്ല. ഭർത്താവിനോട് ഭാര്യ ചോദിക്കുന്നെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് അനുവാദം നൽകുമോ? ഉബൈദ് ഇബ്നു ഉമൈർ എന്റെ സൗന്ദര്യത്തിന്റെ മുമ്പിൽ വശീകരിക്കാൻ, എന്റെ സൗന്ദര്യം കൊണ്ട് വശത്താക്കാൻ നിങ്ങൾക്ക് എനിക്ക് നിങ്ങളൊരു ശ്രമം നടത്താൻ നിങ്ങൾ എനിക്ക് അനുവാദം നൽകുമോ? അതാ ഭർത്താവ് അനുവാദം നൽകുകയാണ്. കാരണം അദ്ദേഹത്തിന് വല്ലാത്ത ഉറപ്പാണ്, ഇവളെ കൊണ്ട് സാധ്യമല്ല. ഉബൈദ് ഇബ്നു ഉമൈർ എന്ന് പറയുന്ന മുത്തഖിയായ അള്ളാഹനെ പേടിയുള്ള ആ പണ്ഡിതനായ മനുഷ്യനെ വശീകരിക്കാൻ ഇവളെ കൊണ്ട് സാധ്യമല്ല. അതാ ഭർത്താവ് അനുവാദം കൊടുക്കുകയാണ്. അങ്ങനെ അതാ മസ്ജിദുൽ ഹറാമിലേക്ക് പെണ്ണ് കടന്നു പോകുകയാ. പർദ്ദയെല്ലാം ധരിച്ച് മുഖമെല്ലാം മറച്ചുകൊണ്ട് വളരെയേറെ തഖ്വയുള്ളൊരു സ്ത്രീയുടെ രൂപത്തിൽ അതേപോലെ വസ്ത്രങ്ങൾ ധരിച്ച് മസ്ജിദുൽ ഹറാമിലേക്ക് കടന്നു ചെല്ലുകയാണ്. മസ്ജിദുൽ ഹറാമിൽ മഹാനായ ഉബൈദ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തേക്ക് നടന്നു പോകുകയാ. മസ്ജിദുൽ ഹറാമിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഉബൈദ് ഇബ്നു ഉമൈർ തങ്ങളുടെ അടുക്കലേക്ക് കടന്നു ചെന്നിട്ട് പറയുന്നു, തങ്ങളെ, എനിക്ക് ചില സംശയങ്ങളുണ്ട്, എനിക്ക് ചില സംശയങ്ങളുണ്ട്, ചില സംശയ നിവാരണങ്ങൾ നടത്താനുണ്ട്. ഫത്വ ചോദിക്കുക എന്ന ലക്ഷ്യത്തോടെ വന്നതാണ് ഞാൻ, അങ്ങയോട് ഫത്വ ചോദിക്കാൻ വന്നതാണ് ഞാൻ. ഫത്വ ചോദിക്കാൻ വന്നൊരു പെണ്ണിനെ പോലെ ഉബൈദ് ഇബ്നു ഉമൈർ തങ്ങളോടൊരോ സംശയങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. ഉബൈദ് ഇബ്നു ഉമൈർ തങ്ങൾ പതിയെ നടക്കുകയാണ്. തൊട്ടടുത്തുകൂടി ഈ പെണ്ണും ഇങ്ങനെ നടക്കുകയാണ്. ഓരോരോ സംശയങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മക്കയുടെ മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്ത് ആരോരുമില്ലാത്ത വിജനമായൊരു സ്ഥലത്തേക്ക് എത്തുമ്പോ അതാ പെണ്ണ് തന്റെ മുഖമൊക്കെ ഉയർത്തുകയാണ്, തന്റെ നിഖാബ് ഇങ്ങനെ ഉയർത്തുകയാണ്. എന്നിട്ട് ഉബൈദ് ഇബ്നു ഉമൈർ തങ്ങളുടെ മുന്നിലോട്ട് വരികയാണ്. ഉബൈദ് ഇബ്നു ഉമൈർ തങ്ങൾ മുഖം തിരിച്ചുകൊണ്ട് പറയുന്നു, പെണ്ണ്, അല്ലാഹുവിനെ നീ സൂക്ഷിക്കണേ, അന്യപുരുഷനായ എന്റെ മുമ്പിൽ നീ നിഖാബ് ഉയർത്തരുത്, ആ മുഖമൊക്കെ ഒന്ന് താത്തിയിടുമോ, നിന്റെ നിഖാബൊന്ന് താത്തിയിടുമോ, നിന്റെ മുഖമൊന്ന് മറയ്ക്കുമോ? അതാ ഉബൈദ് ഇബ്നു ഉമൈർ തങ്ങളോടാ പെണ്ണ് പറയുകയാണ്, തങ്ങളെ, ഞാൻ സംശയം ചോദിക്കാൻ വന്നതല്ല, ഞാൻ ഫത്വ ചോദിക്കാൻ വന്നതല്ല, എന്റെ ഹൃദയത്തിൽ അങ്ങയോട് വല്ലാത്ത സ്നേഹമായി പോയി തങ്ങളെ, അങ്ങയിൽ ഞാൻ വല്ലാത്ത ആകൃഷ്ടയായിരിക്കുന്നു, എന്റെ മനസ്സ് ഞാൻ അങ്ങേക്ക് സമർപ്പിച്ചിരിക്കുന്നു, എനിക്കങ്ങയോട് വല്ലാത്ത സ്നേഹമാണ്, എനിക്കങ്ങയോട് വല്ലാത്ത പ്രണയമാണ്, ഞാൻ അങ്ങയെ വല്ലാതെ ആഗ്രഹിക്കുന്നു തങ്ങളെ, എന്റെ ആഗ്രഹമൊന്ന് പൂർത്തീകരിച്ചു തരുമോ, എന്നെ ഒന്ന് സ്വീകരിക്കുമോ? അതാ ഉബൈദ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹു കിടന്ന് പറയുകയാണ്, പെണ്ണേ, നിന്നോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം. ബുദ്ധിമാനായ ഉബൈദ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടുന്ന് പറയുകയാണ്, നിന്നോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം, എന്നോട് ചില ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം. ആ ചോദ്യങ്ങൾക്ക് നീ സത്യസന്ധമായ മറുപടി നൽകിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ സ്വീകരിക്കാം തന്നെ, നിന്റെ ആഗ്രഹം ഞാൻ പൂർത്തീകരിച്ചു തരാം. തങ്ങളെ ചോദിച്ചാലും സത്യസന്ധമായ രീതിയിൽ അതിനെല്ലാം ഞാൻ മറുപടി നൽകാം. അതാ ഉബൈദ് ഇബ്നു ഉമൈർ തങ്ങളെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വല്ലാത്ത ആഗ്രഹമാണല്ലോ, എന്നോട് വല്ലാത്ത സ്നേഹമാണല്ലോ, നിന്റെ ആഗ്രഹം ഞാൻ പൂർത്തീകരിച്ചു തരണമെന്നാണല്ലോ നിന്റെ ആവശ്യം. ഈ വേളയിൽ മഹാനായ ഖാബിലുൽ അർവാഹ് മലക്ക് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നിന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി കടന്നു വന്നാൽ, നിന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി മലക്കുൽ മൗത്ത് അസ്രായീൽ ഈ വേളയിൽ കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ആഗ്രഹത്തെ ഞാൻ പൂർത്തീകരിച്ചു തരണോ? അസ്രായീൽ വന്നിട്ട് നിന്റെ റൂഹ് പിടിക്കാൻ മുന്നിൽ നിൽക്കുമ്പോ നിന്റെ ഈ ആഗ്രഹത്തെ ഞാൻ പൂർത്തീകരിച്ചു തരണോ? ആയിക്കൊണ്ട് ആ പെണ്ണ് പറയുന്നു, അല്ലാഹുമ്മ ലാ, പടച്ചവനാണ് വേണ്ട, അല്ലാഹുവാണ് വേണ്ട വേണ്ട. അതാ ഉബൈദ് ഇബ്നു ഉമൈർ തങ്ങൾ ചോദിക്കുകയാണ്, പെണ്ണേ, നിന്റെ റൂഹ് പിരിഞ്ഞുവെന്ന് വിചാരിക്കൂ, നിന്റെ റൂഹ് മലക്കുൽ മൗത്ത് പിടിച്ചു എന്ന് വിചാരിക്കൂ. അതാ നിന്നെ മൂന്ന് കഷണം വെള്ളത്തുണിയിൽ പൊതിയുകയാണ്. നിന്റെ ഭർത്താവും നിന്റെ കുടുംബക്കാരും എല്ലാം ഈ മസ്ജിദുൽ ഹറാമിന്റെ ചാരത്തുള്ള ഖബർസ്ഥാനിലോട്ട് നിന്നെ കൊണ്ടുവരികയാണ്. അതാ ആറടി മണ്ണിലോട്ട് നിന്നെ കുഴിച്ചിടുകയാണ്. ആറടി മണ്ണിന്റെ ഉള്ളിലേക്ക് നിന്നെ മറമാടുകയാണ്. എല്ലാവരും പിരിഞ്ഞു പോകുകയാ. അതാ നിന്റെ അടുക്കലേക്ക് ചോദ്യോത്തരത്തിനു വേണ്ടി, ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടി രണ്ട് മലക്കുകളെ കടന്നു വരികയാ. എന്നിട്ടതാ നിന്നെ എഴുന്നേൽപ്പിച്ചിരുത്തുകയാണ്. ആ വേളയിൽ നിന്റെ ഈ ആഗ്രഹത്തെ ഞാൻ പൂർത്തീകരിച്ചു തരണം. ആ ഒരു സന്ദർഭമാണെങ്കിൽ നിന്റെ ഈ ആഗ്രഹത്തെ ഞാൻ പൂർത്തീകരിച്ചു തരണം. എല്ലാം കൂടി നീ ഒന്ന് സങ്കല്പിക്കുമെന്ന് ആ വേളയിൽ നിന്റെ ആഗ്രഹത്തെ ഞാൻ പൂർത്തീകരിച്ചു തരണം. അതാ പെണ്ണ് പറയുന്നു, അല്ലാഹുമ്മ ലാ, വേണ്ടതങ്ങളെ വേണ്ടതങ്ങളെ. അതാ പരലോകത്തിന്റെ ഓരോ ഘട്ടങ്ങളും ഇവിടെന്ന് ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ മീസാന്റെ മുമ്പിൽ നിൽക്കുമ്പോ നിന്റെ ആഗ്രഹത്തെ ഞാൻ പൂർത്തീകരിച്ചു തരണം. ലോകത്തുള്ള കോടാനുകോടി ജനങ്ങൾ തങ്ങളുടെ കിതാബ് വലത് കൈയിലാണോ ഇടത് കൈയിലാണോ കിട്ടുകയെന്നറിയാതെ ഭയവിഹ്വലമായി നിൽക്കുമ്പോ ആ വേളയിൽ നിന്റെ ഈ ആഗ്രഹത്തെ ഞാൻ പൂർത്തീകരിച്ചു തരണം. കത്തിയാളുന്ന നരകത്തിന്റെ മുകളിലൂടെ കെട്ടിയ സിറാത്ത് പാലത്തിലൂടെ നടക്കുമ്പോ കത്തിയാളുന്ന നരകത്തിലോട്ട് വീണു പോകുമോ എന്നുള്ള ഭയവിഹ്വലതയിൽ സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ നടക്കുമ്പോ ആ വേളയിൽ നിന്റെ ആഗ്രഹത്തെ ഞാൻ പൂർത്തീകരിച്ചു തരണം. അല്ലാഹുമ്മ ലാ, വേണ്ടതങ്ങളെ വേണ്ടതങ്ങളെ. നാളെ റബ്ബ് നാളെ പടച്ച തമ്പുരാൻ അല്ലാഹുമ്മ ലാ, അല്ലാഹുമ്മ ലാ, വേണ്ടതങ്ങളെ. മഹാനായ ഉബൈദ് ഇബ്നു ഉമൈർ തങ്ങൾ വീണ്ടും ചോദിക്കുകയാ, നാളെ ലോകത്തുള്ള കോടാനുകോടി ജനങ്ങൾ വരുമ്പോ മഹാനായ അബൂനാ അബൂബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങളെയും അല്ലാഹു വിചാരണയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടുമല്ലോ. അതാ ഒരു ചാൺമുകളിൽ ഉദിച്ചു നിൽക്കുന്ന കത്തിജ്വലിച്ചു നിൽക്കുന്ന സൂര്യഗോളത്തിന്റെ താഴെ തിളച്ചു മറിയുന്ന ചെമ്പിന്റെ തറയിൽ സർവാധിപതിയും സർവേശ്വരനും സർവലോക പരിപാലകനും സർവലോക സംഹാരകനുമായ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ആ വേളയിൽ വിചാരണയ്ക്ക് നിൽക്കുമ്പോ ഈ ആഗ്രഹത്തെ ഞാൻ പൂർത്തീകരിച്ചു തരണം. അതാ പൊട്ടിക്കരഞ്ഞുകൊണ്ടാ പെണ്ണ് പറയുകയാണ്, അല്ലാഹുമ്മ ലാ, അല്ലാഹുമ്മ ലാ, വേണ്ടതങ്ങളെ വേണ്ടതങ്ങളെ. അതാ മഹാനായ ഉബൈദ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ആ പെണ്ണിനോട് പറയുകയാണെങ്കിൽ എന്താ വേണ്ടതെന്നറിയുമോ? ഇത്തഖില്ലാ, ഇന്നല്ലാഹ ഖദ് അൻഅമ അലൈക വഅഹ്സന ഇലൈക. പിന്നെ അല്ലാഹു നിനക്ക് എത്രയോ അനുഗ്രഹമാ തന്നിരിക്കുന്നത്, എത്രയോ സൗന്ദര്യമാ അല്ലാഹു നിനക്ക് നൽകിയിരിക്കുന്നത്, ആരോഗ്യമല്ല നൽകിയിട്ടില്ലേ, ദുനിയാവിന്റെ അനുഗ്രഹങ്ങൾ അല്ലാഹു നിനക്ക് നൽകിയിട്ടില്ലേ. ഇത്തഖില്ലാ, നീ റബ്ബിനെ ഭയപ്പെടണേ, നീ അല്ലാഹുവിനെ ഭയപ്പെടണേ. അതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് കണ്ണുനീർ വാർത്തുകൊണ്ട പെണ്ണ് വീട്ടിലേക്ക് തിരിച്ചു പോകുകയാണ്. തന്റെ ഭർത്താവിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നിട്ടതാ വല്ലാതെ പൊട്ടിക്കരയുകയാ, വല്ലാതെ പൊട്ടിക്കരയുകയാ. എന്നിട്ട് ഭർത്താവിനോട് പറയുന്നു, നമ്മൾ എത്രയോ നിസ്സാരന്മാരാണ്, ഈ ദുനിയാവിന്റെ വശീകരണത്തിൽ വശംവദരായി പോയ ദൗർഭാഗ്യവാന്മാരാണ് നമ്മൾ, നമ്മൾ എത്രയോ നിസ്സാരന്മാരാണ്. മഹാനായ ഉബൈദ് ബിൻ ഉമൈർ തങ്ങൾ എത്രയോ മുത്തഖിയാ, അവിടുന്ന് എത്രയോ മഹാനായ മനുഷ്യനാ, അല്ലാഹുവിനോടടുത്ത മനുഷ്യനാണല്ലോ. അതാ പിന്നീട് ആ പെണ്ണെല്ലാം നമസ്കാരത്തിലോട്ട് തിരിയുകയാണ്, ഇബാദത്തുകളിലോട്ട് തിരിയുകയാണ്. സദാസമയം റബ്ബിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് പൊട്ടിക്കരയാൻ തുടങ്ങുകയാ. രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിക്കുകയാ. പൊട്ടിക്കരഞ്ഞ് മുസല്ലയിൽ കണ്ണുനീർ വാർത്തുകൊണ്ട് നമസ്കരിക്കുകയാണ്, കരയുകയാണ്, ദുആ ചെയ്യുകയാണ്, തൗബ ചെയ്യുകയാണ്. മഹാനായ അബുൽ ഫറജ് ഇബ്നുൽ ജൗസി തങ്ങൾ പറയുകയാ, അവസാനമാ ഭർത്താവ് പറഞ്ഞു പോയത്രേ, എന്നാലേ വലിയ ഉബൈദ് ബിൻ ഉമൈർ, ഉബൈദ് ബിൻ ഉമൈർ എന്തൊരു ചതിയാണെന്നോട് ചെയ്തത്, ഉബൈദ് ബിൻ ഉമൈർ എനിക്ക് എത്ര വലിയ ഉപദ്രവമാണ് ചെയ്തത്, എന്റെ ഭാര്യ അദ്ദേഹം നശിപ്പിച്ചു കളഞ്ഞുവല്ലോ, എന്റെ ഭാര്യ അദ്ദേഹം നശിപ്പിച്ചു കളഞ്ഞുവല്ലോ. എങ്ങനെയെന്നറിയുമോ? എങ്ങനെയെന്നറിയുമോ? കാനത്ത് ഫീ കുല്ലി ലൈലത്തിൻ അറൂസാ. കല്യാണം കഴിഞ്ഞ് ഓരോ രാത്രികളിലും ഒരു പുതുമണവാട്ടിയെ പോലെ, ഒരു പുതുപ്പെണ്ണിനെ പോലെ എന്റെ കിടപ്പറയിലോട്ട് കടന്നു വന്നവളാണവൾ. ഫസയ്യറഹാ റാഹിബാ. ഓരോ രാത്രികളിലും പുതുമണവാട്ടിയെ പോലെ അണിഞ്ഞൊരുങ്ങി എന്റെ അടുക്കലേക്ക് കടന്നു വന്ന എന്റെ ഭർത്താവിന്, എന്റെ ഭാര്യയെ ഓരോ രാത്രിയിലും പുതുമണവാട്ടിയെ പോലെ അണിഞ്ഞൊരുങ്ങി എന്റെ കിടപ്പറയിലോട്ട് കടന്നു വന്നിരുന്നു എന്റെ പ്രിയപ്പെട്ട ഭാര്യ. ഫസയ്യറഹാ റാഹിബാ. ഇബാദത്തുകളിൽ മാത്രം ശ്രദ്ധയുള്ള ഒരു സന്യാസിനിയെ പോലെയാക്കി മാറ്റിയല്ലോ. എല്ലാ ദുനിയാവിനോട് മുഴുവൻ വിരക്തിയായി പോയ, അള്ളാഹിനെ കുറിച്ച് മാത്രം ചിന്തയുള്ള ഒരു സന്യാസിനിയെ പോലെ അള്ളാഹുവിന്റെ ഇബാദത്തിലും മാത്രം ശ്രദ്ധയുള്ളവളാക്കി എന്റെ ഭാര്യ ഉബൈദ് ഉമൈർ തങ്ങൾ മാറ്റിയല്ലോ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരലോകത്തെ കുറിച്ചുള്ള ചിന്തയാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത കടന്നു വന്നപ്പോ, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത വന്നപ്പോ, പരലോകത്തിന്റെ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വന്നപ്പോ അതാ മാറുകയാണ്, ദുനിയാവിനോട് എല്ലാം ഉപേക്ഷിക്കുകയാണ്.